പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം എന്നേക്കും തന്നെ ആമേൻ. ഞങ്ങളുടെ അപ്പ പിതാവേ, അങ്ങയുടെ ശക്തിയാൽ നീ ഭൂമിയെ സൃഷ്ടിച്ചു. നിന്റെ ജ്ഞാനത്താൽ നീ ലോകത്തെ സ്ഥാപിച്ചു. നിന്റെ പദ്ധതിയാൽ നീ സ്വർഗത്തെ അലങ്കരിച്ചു. ഞങ്ങളുടെ ഈ ഭൗമിക യാത്രയിൽ നിന്റെ ശാശ്വതമായ ജ്ഞാനവും മാർഗനിർദ്ദേശവും ആശ്വാസവും തേടി ഞങ്ങൾ താഴ്മയോടെ നിന്റെ മുമ്പിൽ വരുന്നു. നിന്റെ വാഗ്ദത്ത വചനത്തിലെ സകല വാഗ്ദാനങ്ങളെ ഞങ്ങൾ സ്വീകരിക്കുന്നു. ഞങ്ങളുടെ കർത്താവും ദൈവവുമേ, ജീവിതത്തിൻ്റെ ആവശ്യതകളെക്കുറിച്ചോ ആവശ്യമുള്ള ഉപജീവനത്തെക്കുറിച്ചോ ഞങ്ങൾ ധരിക്കുന്ന വസ്ത്രത്തെക്കുറിച്ചോ വിഷമിക്കരുതെന്ന് നീ ഞങ്ങളെ പഠിപ്പിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ലോകം ഈ ഭൗതിക ആശങ്കകൾക്ക് പിന്നാലെ ഓടിയേക്കാം. എന്നാൽ പ്രിയ പിതാവേ, ഞങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് അങ്ങ് ബോധവാനാണെന്ന് ഞങ്ങൾ അംഗീകരിക്കുന്നു. നീ ഞങ്ങളുടെ ഹൃദയങ്ങളെ കാണുന്നു, ഞങ്ങളുടെ പോരാട്ടങ്ങളെ തിരിച്ചറിയുന്നു, ഞങ്ങളുടെ അസ്തിത്വത്തിൻ്റെ ആഴങ്ങളെ മനസ്സിലാക്കുന്നു. ഈ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ ഭയങ്ങളും സംശയങ്ങളും ആശങ്കകളും ആകുലതകളും ഞങ്ങൾ സമർപ്പിക്കുന്നു. നിന്റെ ദൈവിക പരിപാലനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ അങ്ങയുടെ രാജ്യം അന്വേഷിക്കുമ്പോൾ അങ്ങയുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ വിന്യസിക്കുന്നതിനുള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുകമ്പ, നീതി, ക്ഷമ, സ്നേഹം എന്നിവയുടെ മൂല്യങ്ങൾക്ക് മുൻഗണന നൽകുകയും ഈ പരിശ്രമങ്ങളെ തിരിച്ചറിയുന്നതിലൂടെ യേശുവിനെ അനുകരിക്കാൻ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. ലോകത്തിൻ്റെ ക്ഷണികമായ ആഗ്രഹങ്ങളും അങ്ങയുടെ രാജ്യത്തിൻ്റെ ശാശ്വതമായ നിധികളും വിവേചിച്ചറിയാനുള്ള ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾക്കായി ഞങ്ങളുടെ ഹൃദയത്തെ തുറക്കണമേ. ദുരിതം അനുഭവിക്കുന്നവർക്ക് സഹായഹസ്തം നീട്ടുവാനും ഭൗതികത്വത്തിൻ്റെ വശീകരണത്തെ ചെറുക്കാനുള്ള ശക്തി നൽകി ഞങ്ങളുടെ ആത്മീയ വളർച്ചയെ പരിപോഷിപ്പിക്കുകയും ചെയ്യണമേ. നിന്റെ രാജ്യത്തിനായുള്ള ഞങ്ങളുടെ അന്വേഷണത്തിൽ നിന്റെ മക്കളായി നീ നൽകുന്ന അറിവിൽ സമാധാനം കണ്ടെത്തുവാൻ കഴിയട്ടെ. വയലിലെ താമരപ്പൂക്കളെയും ആകാശത്തിലെ പക്ഷികളെയും പോലെ ഞങ്ങൾ അങ്ങയുടെ സമൃദ്ധമായ പരിചരണത്തിൽ ആശ്രയിക്കുന്നു. എല്ലാ നല്ല കാര്യങ്ങളും ഉറവിടം നീയാണല്ലോ. ഞങ്ങൾ നിന്റെ നീതി അന്വേഷിക്കുമ്പോൾ ഞങ്ങളുടെ ആവശ്യങ്ങൾ നീ കൃപയോടെ നിറവേറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഈ പ്രാർത്ഥന സമർപ്പിക്കുമ്പോൾ നിന്റെ അചഞ്ചലമായ സ്നേഹത്തിനും ഓരോ ദിവസവും നീ ഞങ്ങൾക്ക് നൽകുന്ന എണ്ണമറ്റ അനുഗ്രഹത്തിനും ഞങ്ങൾ നന്ദി കരയേറ്റുന്നു. നിന്റെ രാജ്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അവ ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പ്രകടമാകട്ടെ. അങ്ങനെ പലപ്പോഴും ഉത്കണ്ഠയെ നീതി നിഴലിക്കുന്ന ഈ ലോകത്ത് ഞങ്ങൾ അങ്ങയുടെ പ്രകാശത്തിന്റെ വിളക്കുകളായി മാറട്ടെ. കർത്താവേ, ഇതിനേക്കാളും എല്ലാറ്റിനേക്കാളും ഉപരിയായി അങ്ങയുടെ രാജ്യവും നീതി അന്വേഷിക്കാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അപ്പൊ പിതാവേ, ഈ സമയത്ത് എന്നെ ശ്രമിക്കുന്ന ഓരോരുത്തർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിന്റെ അനുഗ്രഹങ്ങൾ ഏഴ് മടങ്ങായി ഞങ്ങളുടെ മേലും തലമുറയുടെ മേലും വന്നു ചേരട്ടെ. സ്വർഗത്തിൽ നിധികൾ കണ്ടെത്തുവാൻ നമുക്ക് കഴിയട്ടെ. ഒരു ഭയവും കൂടാതെ മുന്നോട്ട് പോകാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. സകലതിലും സന്നദ്ധരും സജ്ജരുമായി തീരുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് ദൈവത്തിന്റെ ഉദാരതയെ സ്വീകരിക്കാൻ കഴിയട്ടെ. സമൂഹത്തിൽ നല്ല ആശ്വാസം കണ്ടെത്തുവാനും പകരുവാനും നമുക്ക് കഴിയട്ടെ. കർത്താവിൻ്റെ കാരുണ്യമുള്ള ഹൃദയം നമ്മളിലും നിറയട്ടെ. നമ്മുടെ ദൈവത്തിൻ്റെ പദ്ധതി നമ്മുടെ ജീവിതത്തിൽ പ്രാബല്യമാകട്ടെ. പിതാവ്, ഈ സമയത്ത് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കുന്ന ദൈവമാതാവായ കന്യകമറിയത്തെയും ഔസേപ്പിതാവിനെയും സകല വിശുദ്ധരെയും വിശുദ്ധ മാലാഖമാരെയും നന്ദിയോടെ സ്മരിക്കുന്നു. അപ്പൊ പിതാവ്, ഞങ്ങളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം തരികയും ചെയ്യുന്നല്ലോ. ഞങ്ങളെ കരുതുകയും പുലർത്തുകയും വളർത്തുകയും വഴി നടത്തുകയും ചെയ്യുന്നല്ലോ. സകലതും നിന്റെ നാമമഹത്വത്തിനായി തീരണമേ. യേശുവിൻ്റെ വിലയേറിയ തന്നെ നാമത്തിൽ തന്നെ ആമേൻ.